അപ്പോഴേ മക്കളെ, ഇത് ഞങ്ങളുടെ ഇത് ടിൻറുമോനാണ്. അപ്പൊ ടിൻറുമോനെ നമ്മുടെ ഈ വീട്ടിലെ ഒരംഗത്തെ പോലാണ്. അവൻ പട്ടിയായിട്ടല്ല നമ്മൾ വളർത്തുന്നത്, നമ്മുടെ വീട്ടിലെ ഒരംഗമാണ് ഇവൻ. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ഇവൻ നാലാമൻ. പിന്നെ കുറെ പൂച്ചകളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ പട്ടിയൊക്കെ അടിച്ചു കൊന്നു. പിന്നെ ഇപ്പോൾ ഒരു ടെസമോളുണ്ട്. അപ്പൊ ഈ അഞ്ചു പേരാണ് ഞങ്ങൾ ഈ ഫാമിലിയിലെ ആൾക്കാർ. അപ്പൊ ഇവന് ഇവന്റെ ദേഹത്ത് അതാ ഇവിടെ ഒന്നും ചെള്ളുമില്ല, ഒന്നുമില്ല. നല്ല മോനാ, നല്ല വൃത്തിയുള്ള മോനാണ്. ഇവൻ അഴുക്കിലൊന്നും പോകുന്നില്ല. പിന്നെ രാവിലെ ഒന്ന് പുറത്ത് വിടും, റോഡിലൊന്ന് നടക്കാം. അത് റോഡാണ്, നമ്മുടെ പണ്ട് അങ്ങ് റോഡാണ്. അതുകൊണ്ട് റോഡിൽ ഇങ്ങനെ എല്ലായിടവും മതിലിട്ട സൈഡുകളാണ്. അതുകൊണ്ട് റോഡിൽ ഇങ്ങനെ കുഞ്ഞിങ്ങനെ നടന്നേച്ച് വരത്തേ ഉള്ളൂ, അല്ലാതെ കുഞ്ഞെങ്ങോട്ടും പോകത്തില്ല. ഇല്ലേ ഇല്ലേ ചക്കരെ, അമ്മച്ചിയുടെ പൊന്നെ എങ്ങോട്ടും പോവോ? നല്ല മോനല്ലേ, എന്റെ കുഞ്ഞിന്റെ ദേഹത്ത് ചെള്ളൊന്നുമില്ല.
ചെള്ളുണ്ടെന്ന് സംശയം തോന്നിയാൽ അപ്പം തന്നെ സ്പോട്ട് ഓൺ മേടിച്ച് പുരട്ടും.
ഇവന്റെ ദേഹത്ത് ഒരു മോള് എന്നാൾ കമന്റില്ല. ആ മോള് കുറ്റമൊന്നും പറഞ്ഞതല്ല, കാരണം ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണല്ലോ. മേലെ കയറി അവൻ എക്സസൈസ് ചെയ്യും രാവിലെ. അപ്പൊ ഇങ്ങനെ അവൾ ഉരുണ്ടപ്പം ആ മോള് പറഞ്ഞ് ഇതിന് ചെള്ളുണ്ട്, ഇതിനെ ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങിച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, ഇപ്പൊ ആ മോള് പറഞ്ഞ സത്യമാണ്. കാരണം നമ്മൾ ഇതുങ്ങളെ കുളിപ്പിക്കണം, ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ കളയണം, അതുകൊണ്ടായിരിക്കും ഒരു ചൊറിയുന്നതെന്നുള്ളത് ആ മോളുടെ തെറ്റിദ്ധാരണ. പക്ഷെ ഇവന് ചെള്ളില്ല കേട്ടോ. ഇവന്റെ ദേഹത്താണ്ട് ചെള്ളുമില്ല, അഴുക്കുമില്ല, ഒന്നുമില്ല. ഇവനെ നമ്മൾ പുറത്ത് വിടത്തില്ല. ഞങ്ങൾ എവിടെ ഇരിക്കുന്നോ അവിടെ ഇവനും കാണും. ഞങ്ങൾ ഇരിക്കുന്നിടത്തൊക്കെ അവൻ ഇരിക്കണം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് വിഷമമാണ്, അവൻ കരയുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ അടുത്താണ് എപ്പോഴും ഞങ്ങളുടെ കുഞ്ഞു മോൻ, ഞങ്ങളുടെ ചക്കര മോന്. ഇവനെ രണ്ടാ രണ്ട് ദിവസം കൂടുമ്പോൾ ഇവനെ കുളിപ്പിക്കും. ഇവനെ എന്താ എണ്ണ തേച്ച് അമ്മച്ചി ഒരു ആ ഈ ഒലിവ് ഓയിൽ തേച്ച് കൊടുത്തിട്ടാണ് ഞങ്ങളുടെ കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്. എന്നിട്ടുണ്ടേ ഇത് കണ്ട, ഇവിടെ നില്ല്, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, അമ്മച്ചിയുടെ അടുത്തിരിക്കുക. എന്നിട്ടാണ്ടേ ലോങ് കോട്ട് ഷാമ്പു, ഈ ഷാമ്പു ഇട്ടാണ് അവനെ കുളിപ്പിക്കുന്നത്. അപ്പൊ ഇവന് വാടയാവട്ടെ, നമ്മളങ്ങനെ പുറത്ത് വിടാറില്ല. അവൻ പോവും, കണ്ണു വെട്ടിച്ചാ പോവും, പക്ഷെ നമ്മൾ വിടത്തില്ല. രാവിലെ വിടും. പിന്നെ രാവിലെ ഈ രാവിലെ ആകുമ്പോ അവനെ പുറത്തൊന്ന് വിടും, അല്ലെ ഇവിടെ കിടന്ന് കരയും. അങ്ങനെ നമ്മുടെ റോഡാണ് കിഴക്കേപ്പുറത്ത്, അല്ലാതെ എങ്ങോട്ടും പോയി ഈ റോഡിൽ ഇങ്ങനെ തെക്കോടൊക്കെ ഒന്ന് പോയിട്ട് അവനിങ്ങ് വരും. അപ്പൊ തന്നെ കാലും കഴുകി, അല്ലെങ്കിൽ വൈപ്സ് ഉണ്ട്, അത് പെറ്റ് വൈപ്സ് ഇട്ട് തുടച്ച് നമ്മളവനെ എടുക്കും. അല്ലാതെ ഇവന് സാധാരണ ഒരു പട്ടിയല്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മോനായത്, ഞങ്ങളുടെ എൻ്റെ ചെക്കടെ മോനാ ഇവൻ. അപ്പൊ ഇവനെ നമ്മൾ അങ്ങനെ സംരക്ഷിക്കുന്നതല്ല, ഇവന്റെ ദേഹത്ത് ചെള്ളൊന്നുമില്ല കേട്ടോ മക്കളേതാ. പിന്നെ ഇവനെ കുറെ ആൾക്കാർക്ക് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ചാനലിലുള്ള എല്ലാവർക്കും, നമ്മളെ കാണുന്ന എല്ലാവർക്കും ടിൻറുമോനെ തിരക്കും. അതുകൊണ്ടാണ് ടിൻറുമോന്റെ ഓരോ ചേഷ്ടകളൊക്കെ ഞാൻ ഈ വീഡിയോ ആയിട്ട് എടുത്തിരുന്നത് കേട്ടോ. പിന്നെ മറ്റൊന്നുമല്ല, ചക്കര അമ്മച്ചിയുടെ പൊന്നിങ്ങോട്ട് നീങ്ങി നീങ്ങിയിരിക്കേ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കും പൊന്നെ. അടുത്ത ആൾ.